ഹായ് ഹലോ, ഞാനിന്ന് എത്തിയിട്ടുള്ളത് കുറച്ച് ചെറുനാരങ്ങയായിട്ടാണ് കേട്ടോ. ഈ ചെറുനാരങ്ങയോട് കിടിലം ഒരു നാരങ്ങക്കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുരു കളഞ്ഞ് നാരങ്ങ എല്ലാം ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുരു ഇതിൻ്റെ അകത്ത് വെക്കാൻ പാടില്ല കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നാരങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, പച്ചമുളകും ചെറുതായി എരിഞ്ഞ കുഞ്ഞുള്ളിയും പിന്നെ ഒരു കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഈ നാരങ്ങക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ദേ മൺചട്ടിയിലേക്ക് നാരങ്ങയെ ഇട്ട് കൊടുത്തു. പിന്നെ ചെറുതായി എരിഞ്ഞ കൊച്ചുള്ളിയും കുറച്ച് പച്ചമുളകും അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഒരടപ്പ് കൊണ്ട് ഞാൻ മൂടി കൊടുക്കുന്നുണ്ടേ. നല്ല തിള വരുമ്പോഴത്തേക്ക് ദേ നമുക്ക് മൂടി തുറന്ന് ദേ ഒന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങയുടെ നീരെല്ലാം ദേ പുറത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയുടെ തൊലിയും വെന്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല പോലെ വറ്റിച്ച് നമുക്ക് എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നല്ല വറ്റി വരുമ്പോൾ ദേ ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് എണ്ണയും, എണ്ണ നന്നായി ചൂടാകുമ്പോൾ കുറച്ച് കടുകും കറിവേപ്പിലയും ഉള്ളിയും ഒക്കെ ഇട്ട് നമുക്കൊന്ന് കടു താളിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒന്ന് ഇട്ടൊന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നമ്മൾ ഈ അരപ്പൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ അരപ്പിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി എടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്ന് കാണണേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. എന്തിനാന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. നല്ല തിള വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ഇതിലെ വെള്ളം എല്ലാം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലെ വെള്ളം എല്ലാം വറ്റിതേ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറേ കാലം ഇരിക്കും കേട്ടോ ഇതിങ്ങനെ നമ്മുടെ അച്ചാർ പോലെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank.